Hi friends, welcome to Creative Hub. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് പെരിഞ്ജീരകപ്പൊടിൻ്റെ റെസിപ്പിയാണ്. കിടിലൻ ടേസ്റ്റിൽ പെരിഞ്ജീരകം നമുക്ക് വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കാം. അപ്പോൾ അതെങ്ങനെയെന്നുള്ളത് കാണാം. അതിനുവേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായാൽ അതിലേക്ക് ഞാനിതാ നമ്മൾ സാധാ നോർമൽ അരി ഉണ്ടല്ലോ ചോറ് വെക്കണ, അത് ഇത്ര പോരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിക്ക് പകരമായിട്ട് കശുവണ്ടി അല്ലെങ്കിൽ കാഷ്നട്ട് ഒക്കെ യൂസ് ചെയ്യട്ടാ. അപ്പോൾ അതാണെങ്കിൽ ഒരു അഞ്ചെട്ടെണ്ണം ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ കയ്യിലിപ്പോൾ അതില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിട്ടിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ഈ അരി മാത്രം സെപ്പറേറ്റ് ആയിട്ട് വറുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ പെരിഞ്ജീരകത്തിൻ്റെ കൂടെ ഇട്ട് വറുക്കുകയാണെങ്കിൽ ഇത് അത്രാണ്ട് ഫ്രൈ ആയി വരില്ല. അതുകൊണ്ടാണ് ഇത് ആദ്യം സെപ്പറേറ്റ് ആയിട്ട് വറുക്കണത്. ഇപ്പോൾ ഇതാ നമ്മൾ അരി ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഞാനിട്ട് നമ്മളെ മെയിനായിട്ടുള്ള സാധനം പെരിഞ്ജീരകം വറുത്തെടുക്കണത്. അപ്പോൾ ഞാനിതാ നൂറ് ഗ്രാം പെരിഞ്ജീരകമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അതേ പാനിൽ തന്നെ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കരുത് കേട്ടോ. അങ്ങനെ ജീരകം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് കൂടുതൽ നേരിട്ട് ഫ്രൈ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ ഇതങ്ങനെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇതാ നാല് കറാമ്പൂവാണ് കേട്ടോ. അതും കൂടുതൽ ഇടരുത്. കൂടുതൽ കറാമ്പൂവൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ മസാലേൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അതേപോലെ തന്നെ ഇതേ വലിപ്പമുള്ള ഒരു പീസ് പട്ടയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കറിവേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പില നേരത്തെ കഴുകിയിട്ട് വെള്ളമൊക്കെ കളയാൻ വെച്ചതായിരുന്നു. അപ്പോൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില എത്ര കൂടുതൽ ചേർക്കുന്നു വെച്ചാൽ നമുക്ക് ആ പൊടിക്ക് പ്രത്യേക ഒരു തരം സ്മെല്ലും ഉണ്ടാവും, കറിക്ക് നല്ല ടേസ്റ്റും കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കറിവേപ്പില കുറച്ചധികം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
കറിവേപ്പില കഴിക്കണതുകൊണ്ട് നമ്മളെ ഹെൽത്തിനും ഹെയറിനും ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടല്ലോ അല്ലേ? അതൊന്നും ഞാൻ പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? പൊതുവേ നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും ചെയ്യണ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ കറിവേപ്പില കറിയിലിട്ടിട്ടുണ്ടെങ്കിൽ അതെടുത്ത് പുറത്ത് കളയലല്ലേ. അപ്പോൾ ഇങ്ങനെ പൊടിയാക്കി കഴിക്കുമ്പോൾ നമുക്ക് ഭക്ഷണത്തിലൂടെ അത് കഴിക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടാവും ചെയ്യും. ഇപ്പോൾ അത് കറിവേപ്പിലൊക്കെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ പൊടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത്രയും ആയാൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ നേരത്തെ വറുത്ത് കോരി വെച്ച അരിയിലേക്ക് അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ഫ്രൈ ആക്കുമ്പോൾ വേപ്പിൻ്റെ ഇലത്തെയും ജീരകത്തെയൊക്കെ വെള്ളത്തിൻ്റെ അംശം ഒട്ടും ബാക്കി വെക്കരുത് കേട്ടോ. നല്ലോണം ഫ്രൈ ആക്കി എടുക്കണം. കാരണം ഇത് കൂടുതൽ കാലത്തിന് വെക്കാനുള്ളതാണല്ലോ. അപ്പോൾ പെട്ടെന്ന് കേടാകാതിരിക്കാനാണ് നല്ലോണം ഫ്രൈ ആക്കി എടുക്കണത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ജാറിൽ ഒട്ടും വെള്ളത്തിൻ്റെ നനവുണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാനെടുത്ത ജീരകം കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടായതുകൊണ്ട് തന്നെ രണ്ട് ട്രിപ്പായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. ഇപ്പോൾ അതാ ഞാൻ ഫസ്റ്റ് ട്രിപ്പ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെയാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്.
ഈ പൊടിച്ച് കൊടുന്നപ്പോൾ ഇതിനുള്ള ഒരു സ്മെല്ല് ഒരു പ്രത്യേക തരം കൊതിപ്പിക്കണ സ്മെല്ലാണ് കേട്ടോ.
ഇതിപ്പോൾ നമുക്ക് എല്ലാ കറിക്കും യൂസ് ചെയ്യാൻ പറ്റും. Fish curry, chicken curry, egg curry, എല്ലാ കറിക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒക്കെ ഒരു കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി, കൂടുതലൊന്നും ഇട്ട് കൊടുക്കണ്ട. പിന്നെ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സ്പൂണിന് ഒന്നും വെള്ളത്തിൻ്റെ നനവ് തീരെ ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം. വെള്ളത്തിൻ്റെ നനവില്ലാതെ നമ്മളത് വെക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ മാസങ്ങളോളം കേട് കൂടാതെ ഫ്രഷായിട്ട് തന്നെ ഇത് ഇരിക്കും. അങ്ങനെ ഞാനിത് കംപ്ലീറ്റ് ജീരകം പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അത് അതിനൊരു ഇളം ചൂടുണ്ടാവുമല്ലേ നമ്മൾ പൊടിച്ചെടുത്താൽ. ആ ചൂട് ആറിയതിന് ശേഷം മാത്രം നമ്മൾ ഒരു ബോട്ടിലാക്കി കൊടുക്കാം. അപ്പോൾ അങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് മാസങ്ങളോളം കേട് കൂടാതെ യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ ഒരു കാര്യം, ഇത് കറിക്ക് ടേസ്റ്റ് കൂട്ടാനുള്ള മസാലയാണെന്ന് വിചാരിച്ചിട്ട് കൂടുതലൊന്നും ഇട്ട് കൊടുക്കണ്ട. ഒക്കത്തിനൊരു കണക്കുണ്ട്. അപ്പോൾ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. അമിതമായാൽ അമൃതവും വിഷം എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെ ഞാനെൻ്റെ മസാലേൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം അതാ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി വെച്ചോളി. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.